നോട്ട് ബുക്കുകൾ, പെൻസിൽ, പേന, വാട്ടർ ബോട്ടിൽ, കളർ പെൻസിൽ, എല്ലാം സോട്ടിലുണ്ട്, എല്ലാം സോട്ടിലുണ്ട്. വാ, വാട്ടിലേക്ക് പോകാം, വാ, വാട്ടിലേക്ക് പോകാം.
പുത്തൻ കുടകൾ, ബാഗുകൾ, നോട്ട്ബുക്കുകൾ തുടങ്ങി എല്ലാം സോൾട്ടിലുണ്ട്. The Salt Hyper Market, Chullickal, Kochi.
കാലടി പാലം സമരം പിൻവലിച്ച് ബസ് ഉടമകൾ.
മഴ മാറി നിന്നപ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെയും സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും എം എൽ എമാരായ റോജി എം ജോണിന്റെയും എൽദോസ് കുന്നപ്പള്ളിയുടെയും അൻവർ സാദത്തിന്റെയും കാലടി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ജൻ തോട്ടപ്പള്ളിയുടെയും വാർഡ് മെമ്പർ എം ബി സജീവിന്റെയും ജില്ലാ കളക്ടറുടെയും പ്രത്യേക താൽപര്യപ്രകാരം മുൻ കോൺട്രാക്ടർ തന്നെ ജോലി ഏറ്റെടുത്ത് കാലടി പാലത്തിൽ രൂപം കൊണ്ട കുഴികൾ കഴിഞ്ഞ ദിവസം രാത്രി പന്ത്രണ്ട് മണി മുതൽ രാവിലെ മൂന്ന് മണി വരെ പണിത് ഗതാഗത യോഗ്യമാക്കി. അതിനാൽ സ്വകാര്യ ബസ്സുകൾ പാലത്തിൽ കൂടിയുള്ള ഗതാഗതം പുനരാരംഭിച്ചതായി ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികളായ ജിബി ജിൻജോ ഡോണി, വിക്ടർ കോലഞ്ചേരി എന്നിവർ അറിയിച്ചു. സ്കൂൾ തുറന്ന സമയമായതിനാൽ നൂറ്റി ഇരുപത് പ്രൈവറ്റ് ബസ്സുകളും സർവീസ് ആരംഭിച്ച് രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ആശങ്ക ഒഴിവാക്കി. മഴ പൂർണ്ണമായും മാറിയാൽ അങ്കമാലിയിൽ നിന്ന് ആരംഭിക്കുന്ന എം സി റോഡിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുമെന്ന് അങ്കമാലി എം എൽ എ റോജി എം John അറിയിച്ചു.
കാലടി പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ, പ്രത്യേകിച്ച് മഴ മൂലം ഉണ്ടായിട്ടുള്ള രൂപപ്പെട്ടിട്ടുള്ള കുഴികൾ അടയ്ക്കുക എന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ എല്ലാവരുടെയും ആവശ്യമായിരുന്നു. അതുമൂലം വളരെ ആ, ഗൗരവമായിട്ടുള്ള ഗതാഗതക്കുരുക്കാണ് കാലടിയിൽ അനുഭവപ്പെട്ടിരുന്നത്. നമുക്ക് ഇന്ന് ആ, മഴ തോർച്ചയുണ്ടായതുകൊണ്ട് ഇന്ന് അറ്റകുറ്റപ്പണികൾ നടത്തുവാനായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ തന്നെ അത് പൂർത്തീകരിക്കുവാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ചെങ്ങന്നൂർ മുതൽ അങ്കമാലി വരെയുള്ള എം സി റോഡിന്റെ റീച്ച്, അതിന്റെ പൂർണ്ണമായിട്ടുള്ള അറ്റകുറ്റപ്പണികൾ കൃത്യമായിട്ട് നടത്തിക്കൊണ്ടിരുന്ന കമ്പനി അത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവർ നിർത്തിവെച്ചു. അതുകൊണ്ടാണ് നമുക്ക് എം സി റോഡിൽ അങ്കമാലി മുതൽ നമുക്ക് നോക്കിയാൽ ആ, ചെങ്ങന്നൂരേക്ക് പോകുന്ന അല്ലെങ്കിൽ എം സി റോഡിലൂടെ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും അറിയാം, പല ഭാഗങ്ങളിലും കുഴികൾ രൂപപ്പെട്ട് അപകടകരമായ വിധത്തിൽ കുഴികൾ രൂപപ്പെട്ടിട്ട് ആ, ആളുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാവുന്നു. കാലടി പാലത്തിലുണ്ടായിരിക്കുന്ന കുഴികൾ മൂലം ഇവിടെ വലിയ തോതിലുള്ള ഗതാഗത കുരുക്കുണ്ടാവുന്നു. അപ്പോൾ ഇത് നമ്മൾ ബന്ധപ്പെട്ട അധികാരികളുടെയൊക്കെ ശ്രദ്ധയിൽ പലതവണ പെടുത്തിയിട്ടുള്ളതാണ്. കാരണം ഈ കരാറുകാരെ എത്രയും വേഗം ആ, പുനഃസ്ഥാപിച്ചുകൊണ്ട് ഇവിടെ പ്രവൃത്തികൾ, മഴയ്ക്ക് മുമ്പ് ചെയ്യേണ്ടുന്ന പ്രവൃത്തികൾ സമയബന്ധിതമായിട്ട് നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് മഴക്കാലം സുഗമമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നുള്ളൂ. പക്ഷേ ആ, നിർഭാഗ്യവശാൽ അത് ഉണ്ടായില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി അത് ആ, പണികൾ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിന്റെയും അതുപോലെ തന്നെ മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിലുമൊക്കെ ഈ വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. എന്തായാലും കഴിഞ്ഞ ദിവസം ഏറ്റവും ഒടുവിൽ ഇത് ആ കരാറുകാരനെ തന്നെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ടായി. പക്ഷേ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ ആ, തുടർച്ചയായിട്ടുള്ള മഴയായിരുന്നു. ശക്തമായ മഴയത്ത് നമുക്ക് ഈ പ്രവൃത്തികൾ ചെയ്യാൻ, പ്രത്യേകിച്ച് ടാർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സാങ്കേതികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും എന്ന് മഴ മാറുന്നോ അന്ന് ചെയ്യാമെന്നുള്ളത് തന്നെയായിരുന്നു ആ, നമ്മൾ ആ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്നത്.
News bureau, Kalady.